Hi friends, Vedus ഫാമിലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, വളം ചെയ്യലെന്നാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടികൾക്കൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു വളം ചെയ്യുന്ന സമയം ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ദിവസങ്ങളായിട്ട് വളം ചെയ്യുന്ന വീഡിയോസ് മാത്രം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ വളം ചെയ്യാൻ പോണ പ്ലാന്റ് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചെത്തിപ്പൂ അഥവാ തെച്ചിപ്പൂ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ചെടിക്കാട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിലൊക്കെ ഇതിനെ chethi എന്നൊന്നല്ല പറയാ, thechi എന്നാണ് പറയാ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഞാൻ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ തെച്ചിപ്പൂന്ന് പറയും. അതൊന്നും വേറൊന്നുമല്ല, നമ്മളെ വീട്ടിൽ നമ്മളെ ഈ ഒരു ഭാഗത്തൊക്കെ തെച്ചിപ്പൂ എന്നാണ് പറയുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വളം ചെയ്യാൻ പോണ നമ്മളെ തെച്ചിപ്പൂവിനാണ്. വളം എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ gardening ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കണേ, എന്നാലേ നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിൽ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വളം കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ അത് കാണാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് മിക്സ് ചെയ്ത് ഉപയോഗിക്കണമെന്ന്, ഇങ്ങനെ പൂവിട്ട് നിൽക്കാനായിട്ട് ഉപയോഗിക്കണം കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് മൊത്തം ശ്രമിക്കണം. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചങ്ങായിക്ക് വളം ചെയ്യലല്ലാണ്ട് വേറെ പരിപാടി ഒന്നുമില്ലേ, വേറെ എന്തൊക്കെ വിശേഷങ്ങൾ പറയാണ്ടാവും, വളം ചെയ്യൽ മാത്രമേ പറയണുള്ളൂ എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ പരാതികളൊക്കെ ഉണ്ടാവും. അപ്പൊ ക്ഷമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗാർഡനില് നമുക്ക് നമ്മളെ ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും നമ്മളെ കയ്യിലുള്ള എല്ലാ പ്ലാന്റുകൾക്കും ഒരു സമയത്ത് തന്നെ വളം ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൊക്കെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളെ ഒഴിവിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് സമയപരിമിതി ഒക്കെ കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ചിലപ്പോൾ രാത്രിയാണ് വളം ചെയ്യുക, ചിലപ്പോൾ പകലായിരിക്കും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പല സമയത്തായിരിക്കും നമ്മളെ ചെടികൾക്കൊക്കെ നമ്മൾ വളം ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ മിക്ക പ്ലാന്റിന് വളം കൊടുക്കുന്നതും കാണാൻ പറ്റാറില്ല. അതേ സ്ഥാനത്ത് ചില പ്ലാന്റുകൾ നമ്മളെ സമയത്തിനനുസരിച്ച് ചെയ്യണ വളങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഈ നമ്മൾ എടുക്കണ ഓരോ വീഡിയോസിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയവും സാഹചര്യവും ഒത്തുവരിക, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ ഈ ഒരു ഗാർഡന്റെ ഈ ഒരു സെക്ഷൻ ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് ക്ലീൻ ആക്കാത്തോണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചണ്ടിയും ചമ്മലും പുല്ലും അതും ഇതൊക്കെ മുളച്ചും കാഞ്ഞ് ആകെ തുമ്പില്ലാണ്ടായിട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ചെടിന്റെ ഇതിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെ നല്ല കുറവ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ചുരുങ്ങിയ ആ ഒരു സമയം കൊണ്ട് ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള കുറച്ച് സ്ഥലങ്ങളോടുണ്ട്, അത് അവിടെ നിൽക്കട്ടെ, അത് പിന്നെ ചെയ്യും. ഏതായാലും നമ്മളെ ചെത്തിപ്പൂവിന് അഥവാ തെച്ചിപ്പൂവിന് കൊടുക്കാൻ ഉദ്ദേശിച്ച വളം നമ്മൾ ആദ്യത്തേലൊന്ന് മാറ്റി പിടിച്ചിന്, വേറൊന്നല്ല, എല്ലുപൊടി, ചാണകപ്പൊടി, വൈറ്റ് DAP ആണ് നമ്മൾ ഈ ഒരു വളത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ മുന്നത്തെ വീഡിയോയിലൊക്കെ വേറെ വളമാണ്, ഇതിൽ തികച്ചും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വളം ട്രൈ ചെയ്യാന്നുള്ള രീതിക്കാണ് ഇങ്ങനെ ഒരു വളം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം.
കാരണം വ്യത്യസ്തമായിട്ടുള്ളൊരു റിസൾട്ട് ആയിരിക്കും കിട്ടാൻ സാധ്യത വളരെ കൂടുതൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് പൂവിടുന്ന ആ ഫ്ലവറിങ് തരുന്ന ഒരു സംഭവമാണ് DAP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ DAP white ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം പെട്ടെന്ന് മണ്ണിൽ അലിഞ്ഞു ചേരാനായിട്ട് നല്ലത് വൈറ്റ് DAP ആണ്. അപ്പൊ അത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പ്ലാന്റിന്റെ അതേപോലെ തന്നെ പൂവിടാനും പ്ലാന്റിന്റെ ഹെൽത്തിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഗതിയാണ് എല്ലുപൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചാണകപ്പൊടി ഓർഗാനിക് ആയിട്ടുള്ള ഒരു സംഗതിയായതുകൊണ്ട് തന്നെ പ്ലാന്റിന്റെ ഹെൽത്തിന് നല്ല രീതിക്ക് തന്നെ ഉപകാരപ്രദമാകും. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു 3 തരത്തിലുള്ള വളം നമ്മൾ ചൂസ് ചെയ്ത് മറന്നു പോണ്ട. എല്ലുപൊടി, ചാണകപ്പൊടി, വൈറ്റ് DAP. അപ്പോൾ അത് മൂന്നും മാത്രമാണ് നമ്മൾ ഇന്ന് നമ്മളെ തെച്ചിപ്പൂവിന് ഉപയോഗിക്കാൻ പോണ വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം വേറൊന്നല്ല, ഞാൻ നമ്മൾ ഈ ഒരു തെച്ചിപ്പൂവിനൊക്കെ സാധാരണ ഒരു 3 മാസം കൂടുമ്പോൾ ഈ ഒരു രീതിക്കുള്ള വളമാണ് കൊടുക്കാറുള്ളത്. ഞാൻ ഈ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള വളമല്ല പൊതുവേ കൊടുക്കല്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ റോസിനും കടലാസ് പൂവിനും നമ്മളെ ബോഗൻവില്ല ആ ഒരു വീഡിയോയിലൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയും, ആ ഒരു വളമാണ് ഞാൻ നമ്മളെ കയ്യിലുള്ള എല്ലാ പ്ലാന്റുകൾക്കും കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു തെച്ചിപ്പൂവിന് കൊടുക്കുന്നത് വേറൊരു വളം ട്രൈ ചെയ്യാന്നുള്ള രീതിക്കാണ് ഈ ഒരു വളം നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ രീതിക്കുള്ള വളം തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മളെ പ്ലാന്റിന് ഒരു മുഷിപ്പ് വരാൻ സാധ്യതയുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ തന്നെ ഒരു സെയിം ഭക്ഷണം തന്നെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചെറിയൊരു മടുപ്പ് തോന്നൂലേ, അതേപോലെ തന്നെ ആയിരിക്കും നമ്മളെ പ്ലാന്റുകളെ അവസ്ഥ. അപ്പൊ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാകുമ്പോൾ തികച്ചും ഓരോ ഹെൽത്തിനെ നമ്മൾ തീർച്ചയായിട്ടും പരമാവധി കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഓരോ ഫുഡിൽ, അതായത് ഓരോ വളത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നത് അനിവാര്യമായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് വളം ചെയ്യുക, അതേപോലെ തന്നെ പ്രൂണിങ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ കൊമ്പുകൾ വരാൻ പ്രൂൺ ചെയ്യല് വളരെ ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ വളം ചെയ്യല് പ്ലാന്റിന്റെ വലിയൊരു നിലനിൽപ്പിന് അത്യാവശ്യപ്പെട്ടൊരു ഘടകം കൂടെ ആയതുകൊണ്ട് തന്നെ പ്ലാന്റുകൾ നല്ല രീതിക്ക് ഫ്ലവർ ഇടാനും അതേപോലെ നല്ല നല്ല റെസ്പോൺസ് നമുക്ക് ഇങ്ങനെ തരും. നമ്മൾ അതിനെ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം നല്ല രീതിക്കുള്ള ഒരു തിരിച്ചുള്ളൊരു മറുപടി നമുക്ക് നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള ചെടികളെ നമുക്ക് തീർച്ചയായിട്ടും 100% പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ പരമാവധി കെയർ ചെയ്യുക, കറക്റ്റ് സമയങ്ങളിൽ വളം ചെയ്യുക, പ്രൂൺ ചെയ്യുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചെടികളെ നമ്മളൊരു കുട്ടികളെ നോക്കണ മാതിരി നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള റിസൾട്ടുകൾ നമുക്ക് അതിന് കാണാനായിട്ട് സാധിക്കും. നമ്മളെ കയ്യിലുള്ള ഒരുവിധം പ്ലാന്റുകൾക്കൊക്കെ ഞാൻ NPK 19 19 19 പറഞ്ഞിട്ടുള്ളൊരു ഫ്ലവറിങ് ഫെർട്ടിലൈസർ ഉണ്ട്. അത് ഞാൻ ആഴ്ചയിൽ ഒരു തവണ നമ്മളെ പ്ലാന്റിലെ എല്ലാ ലീഫിലും തൂമ്പുകളിലും എല്ലായിടത്തും അടിച്ചു കൊടുക്കണ തന്നെ ഇത് ഇങ്ങനത്തെ വളങ്ങൾ ഞാനൊരു 3 മാസം കൂടുമ്പോൾ ഒക്കെയാണ് ചെയ്യാറുള്ളത്. ചില പ്ലാന്റിന് 1 മാസം കൂടുമ്പോഴും ചെയ്യാറുണ്ട്. പിന്നെ വൈറ്റ് DAP 15 ദിവസം കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പോൾ നമ്മളെ കയ്യിലുള്ള എല്ലാ പ്ലാന്റുകൾക്കും ഈ ഒരു വൈറ്റ് DAP ഈ ഒരു രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ള തെച്ചിപ്പൂവിന്റെ കൂട്ടത്തിൽ ഈ ഒരു പ്ലാന്റ് മാത്രം കുറഞ്ഞൊരു മുരടിപ്പ് കാണാണ്ട്. വേറൊന്നല്ല, നമ്മൾ പ്രൂൺ ചെയ്യണ കൂട്ടത്തിൽ ഇതും നല്ല രീതിക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ആവാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് കുറഞ്ഞ രീതിക്ക് വെയിൽ കുറച്ച് കുറവുണ്ട്. ഈ ഒരു തെച്ചിപ്പൂവിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് സൺലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഇത് ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങും. അപ്പൊ നല്ല രീതിക്ക് വാട്ടറിങ്ങും വെള്ളം ഒഴിച്ചു കൊടുക്കണം, നല്ല രീതിക്ക് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രത്യേകത, ചെറിയ ചെറിയ പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറ്റിപ്പോയിട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കുറഞ്ഞ രീതിക്ക് വെയിൽ കുറച്ച് കുറവുണ്ടായോണ്ടാണോ എന്തോന്നറിയില്ല, എന്തെങ്കിലും ഒരു പാകപ്പിഴവ് കൊണ്ടായിരിക്കാം ഈ ഒരു പ്ലാന്റ്, ആ ഒരു പ്ലാന്റ് ഇപ്പൊ നശിച്ചു പോയിട്ടുണ്ട്. നശിച്ചു പോയില്ല, എന്നാലും നമുക്ക് വളം കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് ഇങ്ങനെ പൊക്കി കൊണ്ടുവരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കെയർ ചെയ്ത് കൊണ്ടുവരുന്നതല്ലേ. അപ്പോൾ അതിന് ചെറിയൊരു ബുദ്ധിമുട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് റെഡിയാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്, റെഡിയാവും എന്ന് വിചാരിക്കാം. അപ്പൊ അതിനും വളം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു 2-3 മാസത്തിന് ശേഷം നമുക്ക് അതിന്റെ അപ്ഡേഷൻ ഒന്നുകൂടെ ഒന്ന് വെളിപ്പെടുത്താം. അങ്ങനെ ഇനിയിപ്പോ അത് നശിച്ചു പോവാണെന്നുണ്ടെങ്കിൽ ആടെ നല്ലൊരു ചെത്തിപ്പൂവിന്റെ കൊമ്പ് കൊണ്ടുവന്ന് കുത്തിയിട്ടോ അല്ലെങ്കിൽ പ്ലാന്റ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടോ ഒക്കെ ആ ഒരു സ്ഥലത്ത് ഞാൻ വേറൊരു പ്ലാന്റ് നട്ടുപിടിപ്പിക്കും. അതിന്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ തെച്ചിപ്പൂവിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. gardening ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഓർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. ബായ്.